നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരെ സംബന്ധിച്ച് ഈ നിയമവ്യവസ്ഥയിൽ അവരുടെ ഏറ്റവും വലിയ ദുരിതകാലം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഴഞ്ഞു നീങ്ങുന്ന അന്വേഷണ കാലഘട്ടവും തുടർന്നുള്ള വിചാരണ കാലഘട്ടവും ഒക്കെയാണ്. പക്ഷേ narendramodi സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ മേഖലയിൽ വലിയൊരു പൊളിച്ചെഴുത്ത് തന്നെ നടത്തി. അതായത് ഇന്ത്യൻ പീനൽ കോഡിന്റെ പേര് മാറ്റുകയല്ല, സമൂലമായ ഒരു മാറ്റം തന്നെയാണ് വരുത്തിയത്. ഭാരതീയ ന്യായ സംഹിത പൊളിച്ചെഴുതിക്കൊണ്ട് പുതിയ രീതിയിൽ കൃത്യമായി തന്നെ അതിനുള്ള കാലയളവുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് മുൻപോട്ട് പോയി. ഓരോന്നിനും എഫ് ഐ ആർ ഇടേണ്ട ഒരു സമയപരിധി, അന്വേഷണത്തിന്റെ സമയപരിധി, ഒപ്പം തന്നെ കേസുമായി മുൻപോട്ട് പോകുന്ന അതിന്റെ വിധിയും മറ്റുമായിട്ടുള്ള ആ ഒരു പരിധി നിശ്ചയിച്ചുകൊണ്ട് മുൻപോട്ട് പോയപ്പോൾ അത് രാജ്യത്തെ ഒരു വലിയ മാറ്റം തന്നെ കൊണ്ടുവരുന്നു. ഒപ്പം തന്നെ ഒരു വലിയ ചുവടുവയ്പ്പാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നടത്തിയിരിക്കുന്ന. ആഭ്യന്തരമന്ത്രി amitsha കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത ഒരു പോർട്ടൽ, ഒരു പുതിയ സംവിധാനം, അതിപ്പോൾ ഒരു പൈലറ്റ് പ്രൊജക്റ്റായിട്ട് ദില്ലിയിലാണ് ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്. അധികം വൈകാതെ എല്ലാ സംസ്ഥാനത്തും വരും. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മളുടെ ഇപ്പോഴുള്ള ഏറ്റവും വലിയ ക്രൈമുകളിൽ ഒന്ന് സൈബർ ക്രൈമാണ്. സൈബർ ക്രൈമിൽ തന്നെ സൈബർ സാമ്പത്തിക തട്ടിപ്പ് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ വരുന്ന ഈ സംവിധാനം കൂടുതൽ പ്രസക്തമാകുന്നത്. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ സാമ്പത്തിക സൈബർ തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ അതിന് ഇരയായവർക്ക് ഒരു നമ്പറിൽ ബന്ധപ്പെടുകയോ ഇല്ല എങ്കിൽ cyber crime dot G O V dot I N എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കായി എഫ് ഐ ആർ ആയി മാറുന്നു. ഇതിനെ E zero F I R എന്നാണ് പറയുന്നത്. ഈ സംരംഭത്തിൽ എഫ് ഐ ആർ ആയി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ എഫ് ഐ ആർ ആ പ്രാദേശികമായിട്ടുള്ള എല്ലാ സൈബർ വിങ്ങുകളിലും സൈബർ പോലീസ് സ്റ്റേഷനുകളിലും ഈ കോപ്പികൾ എത്തുന്നതായിരിക്കും. മൂന്ന് ദിവസത്തിനുള്ളിൽ പരാതിക്കാരന് സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തി ഇതിന്റെ എഫ് ഐ ആറിന്റെ കോപ്പി കൈപ്പറ്റാവുന്നതുമാണ്. അതായത് വളരെ വേഗത്തിൽ തന്നെ കേസ് അന്വേഷണം ഇതുപോലെ നടക്കുന്നു. അതായത് പണം നഷ്ടപ്പെട്ട ഇരകൾക്ക് വളരെ വേഗം ഇത് ലഭ്യമാക്കാൻ ഈ ഒരു സംവിധാനത്തിലൂടെ കഴിയുന്നു. അതായത് ഫോണിലൂടെ ബന്ധപ്പെട്ട് വിവരം പറഞ്ഞാലും അത് ഓട്ടോമാറ്റിക്കായി എഫ് ഐ ആർ ആകുന്നു. അപ്പോൾ തന്നെ അത് എല്ലാ സൈബർ വിങ്ങിലേക്കും അത് പോകുന്നു. അതിനുശേഷം മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ ഇരയ്ക്ക്, അതായത് പണം നഷ്ടപ്പെട്ട വ്യക്തിക്ക് അല്ലെങ്കിൽ സൈബർ തട്ടിപ്പിനിരയായ വ്യക്തിക്ക് ഈ സൈബർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അതിന്റെ കോപ്പി സ്വീകരിക്കാവുന്നതാണ്. നാഗരിക സുരക്ഷാ സംഹിത B N S S section one seventy three one പ്രകാരം ആണ് ഈ ഒരു സംവിധാനം വന്നിരിക്കുന്നത്. പണം നഷ്ടപ്പെട്ട ഇരകൾക്ക് വളരെ വേഗം അത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് തുടങ്ങിയിരിക്കുന്നതെന്ന് ശ്രീ amitsha പറയുകയും ചെയ്തിരിക്കുന്നു. വിളിക്കേണ്ട നമ്പർ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം. ഒരിക്കൽ കൂടി നമ്പർ പറയാം, ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം. ഇത് വെറുതെ വിളിക്കാനുള്ളതല്ല. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ സൈബർ ക്രൈം നടന്ന കേസുകളിലാണ് ഈ നമ്പറിൽ ബന്ധപ്പെടേണ്ടത്. ഇല്ല എങ്കിൽ അവരുടെ cyber crime dot G O V dot I N എന്ന് പറയുന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയുമാകാം. ഇതോടൊപ്പം തന്നെ മോദി സർക്കാരിന്റെ സൈബർ സുരക്ഷാ ഗ്രിഡ് വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി, അത് സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ Overseas Citizens of India O C I അവ- അവരുടെ പോർട്ടലും നവീകരിച്ചിട്ടുണ്ട്, കുറച്ചുകൂടി എളുപ്പമായിട്ടുണ്ട്. ഇതുമൂലം മറ്റൊരു രാജ്യത്തെ പൗരത്വമുള്ള ഇന്ത്യൻ വംശജന് ഒ സി ഐ കാർഡ് നൽകുന്നു. ഇതുമൂലം അവർക്ക് ആജീവന കാലം വിസരഹിതമായി ഇന്ത്യയിൽ വന്നു പോകാനും കഴിയും, മറ്റ് കാര്യങ്ങൾക്കായി വന്നു പോകാനും കഴിയും. അതിൻ്റെ എണ്ണം ആ, വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒ സി ഐ കാർഡുകൾ നൽകുന്നത്. അതിനായിട്ടൊരു പ്രത്യേക പോർട്ടലും ശ്രീ amitsha ഉദ്ഘാടനം ചെയ്തു. ഏതായാലും വലിയ ഒരു വിപ്ലവം തന്നെ എന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് കുറ്റവാളിയെ നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ എന്ന് നമുക്ക് പറയേണ്ടി വരും. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ പോലീസ് സ്റ്റേഷനിലും മറ്റും പോയി ഇതിന്റെ എഫ് I R കൊടുക്കുകയും അതിന്റെ അന്വേഷണം നീണ്ടുപോവുകയും ചെയ്യുന്നെങ്കിൽ ഇത് ആ പണം നഷ്ടപ്പെട്ടപ്പോൾ തന്നെ നമുക്ക് ഈ നമ്പറിൽ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യത്തിൽ വിളിക്കുകയോ ഇല്ലെങ്കിൽ ആ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിന്റെ അന്വേഷണം ആരംഭിക്കുന്നു. മൂന്ന് ദിവസത്തിനുള്ളിൽ എഫ് I R ലഭ്യമാകും. ഒപ്പം തന്നെ കേസ് അന്വേഷണം വളരെ വേഗത്തിൽ പോകുന്നത് കൊണ്ട് പണം നഷ്ടപ്പെട്ട ഇരകൾക്കത് വേഗത്തിൽ ലഭിക്കുവാനും ഇടയാക്കും. News desk news India Malayalam.